യോജിച്ചവ ചേർക്കാം. 1. കളവ് പറയൽ മുഅ്മിനുകൾക്ക് യോജിച്ചതല്ല. 2. സത്യം പറയൽ മഹത്തായ ഒരു ഗുണമാണ്. 3. എല്ലാ നല്ല കാര്യങ്ങളും തുടങ്ങാൻ ബിസ്മി വേണം. 4. നാം മറ്റൊരാൾക്ക് കൊടുക്കുന്ന നല്ല സമ്മാനമാണ് സലാം പറയൽ. 5. നാം തിരുനബിയെ നന്നായി സ്നേഹിക്കണം. ശരിക്ക് ശരി നൽകാം. 1. അള്ളാഹുവിൻ്റെ പേര് കൊണ്ട് തുടങ്ങിയാൽ പിശാച് അകന്നു പോകും. 2. നടന്നു വരുന്നയാൾ സലാം പറയണം ഇരിക്കുന്നയാളോട്. 3. തിരുനബിയോട് ഇഷ്ടം കാണിക്കുന്നവരെ എല്ലാവരും ബഹുമാനിക്കുന്നു. 4. അടുത്ത വീട്ടിൽ താമസിക്കുന്നവരെ നാം വിളിക്കുന്നത് അയൽവാസികൾ. 5. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇഷ്ടപ്പെടുന്നവർ നബിയുടെ പേരിൽ ധാരാളം സ്വലാത്ത് ചൊല്ലും. ഉത്തരമെഴുതാം. 1. അസ്സലാമു അലൈക്കും എന്നതിൻ്റെ അർത്ഥം എന്താണ്? അള്ളാഹുവിൻ്റെ സമാധാനം നിങ്ങൾക്കുണ്ടാവട്ടെ. 2. കളവ് പറയൽ ആരുടെ അടയാളമാണ്? അത് കപടവിശ്വാസിയുടെ അടയാളമാണ്. 3. ഉമ്മ പറയുന്നതെല്ലാം നാം അനുസരിച്ചാൽ നാം പ്രവേശിക്കും എവിടെ? സ്വർഗത്തിൽ. 4. ഇമാം നവവിയുടെ പേര് എന്താണ്? യഹ്യ ബിനു ഷറഫ്. പൂർത്തിയാക്കാം. 1. മാതാപിതാക്കളുടെ വാക്കുകൾ നാം അനുസരിക്കണം. 2. ചെറിയവരെ സ്നേഹിക്കണം, മുതിർന്നവരെ അനുസരിക്കണം, എങ്കിൽ നാം നല്ല കുട്ടികളായി. 3. അധ്യാപകർ ഏതു മതത്തിൽപ്പെട്ടവരായാലും നാം അവരെ ബഹുമാനിക്കണം. 4. നമ്മുടെ മതം പഠിക്കുന്നവർ ശരിക്കും സ്വർഗത്തിലേക്കുള്ള നമ്മുടെ വഴികാട്ടികളാകുന്നു. 5. കുടുംബ ബന്ധം പാലിക്കുന്നവരെ അള്ളാഹുവിന് വളരെ ഇഷ്ടമാണ്. പൂരിപ്പിക്കാം. 1. ബിസ്മി കൊണ്ട് തുടങ്ങാത്ത ഏത് നല്ല കാര്യവും ഗുണം കുറഞ്ഞത് ആകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. 2. ഒരു കാര്യം ഉള്ളതുപോലെ പറയലാണ് സത്യം. 3. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറു നിറച്ച് ഭക്ഷണം കഴിക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല. 4. കുടുംബബന്ധം പുലർത്തുന്നത് ആയുസ് വർദ്ധിക്കാനും റിസ്ഖ് വിശാലമാക്കാനും കാരണമാകുന്നു.